ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം പ്രാദേശിക റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യുന്ന ചർച്ചകൾ നടക്കുകയാണെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. കരുനാഗപ്പള്ളി കെ എസ് ആർ ടി സി ഡിപ്പോയിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ചെറുബസ്സുകൾ ജനങ്ങൾക്ക് പ്രയോജനകരമാക്കി സംരംഭകത്വം വളർത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്താനാകുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തുടനീളം K S R T C bus സ്റ്റാൻഡുകളും ഡിപ്പോകളും കമ്പ്യൂട്ടർവത്കരിച്ച് ആധുനീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
കരുനാഗപ്പള്ളി കെ എസ് ആർ ടി സി ഡിപ്പോയിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ.
സ്വകാര്യമായ ചെറുപ്പക്കാർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കിയാൽ ഒരു ചെറുപ്പക്കാരന് സംരംഭകനാകാൻ കഴിയുന്ന, അനേകം സംരംഭകരെ സൃഷ്ടിക്കാൻ കഴിയുന്ന, കേരളത്തിൽ നഷ്ടപ്പെടുന്ന നികുതിയെ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന, ഗ്രാമീണ മേഖലകളിൽ എല്ലാവർക്കും വാഹനങ്ങൾ കിട്ടുന്ന ഒരു സംവിധാനം മോട്ടോർ വെഹിക്കിൾ ആക്ടിലുണ്ട്. അത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനവും നടപ്പിലാക്കിയിട്ടില്ല. പക്ഷെ കേരളം അത് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. അതോടുകൂടി ഒരുപാട് തൊഴിലവസരങ്ങൾ, ഒരുപാട് സംരംഭകർ, ഗ്രാമീണ മേഖലകളിൽ വാഹനങ്ങൾ, കെ എസ് ആർ ടി സി കടന്നു ചെല്ലാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ ചെറുപ്പക്കാർക്ക് ചെറിയ ബസ്സുകൾ വാങ്ങി സ്വയം ഓടിക്കാനും, ഭർത്താവ് ഓടിച്ച് ഭാര്യയ്ക്ക് കണ്ടക്ടറാവാനും, ഭർത്താവിനും ഒറ്റയ്ക്ക് ഡ്രൈവറും കണ്ടക്ടറാവാനും, കുടുംബം പോറ്റാനും കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ട്രാൻസ്പോർട്ട് വിഭാഗത്തെ കൊണ്ടുവരണം.
മുൻ എം എൽ എ ആർ രാമചന്ദ്രന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അറുപത്തി അഞ്ച് ലക്ഷം രൂപയും സി ആർ മഹേഷ് എം എൽ എയുടെ ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷത്തിലധികം രൂപയും ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. ജീവനക്കാർക്ക് ആധുനിക സജ്ജീകരണങ്ങളോടെയുള്ള വിശ്രമമുറികളും ഓഫീസും ഇതിൽ പ്രവർത്തിക്കും. C R Mahesh M L A അധ്യക്ഷനായിരുന്നു. K S R T C executive director G Anilkumar സ്വാഗതം പറഞ്ഞു. Advocate A M Arif M P മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, നഗരസഭാ കൗൺസിലർ അഷിത എസ് ആനന്ദ്, രാരാരാജ് R, G P Pradeep Kumar, P K Jayaprakash, I Shihab, advocate K A Javad, Manoharan Nair, Abdul Salam Alhana, Rajesh D Sadanandan, Thodiyoor Thaha, P Raju, C G Vineeth, V Rajesh തുടങ്ങിയവർ സംസാരിച്ചു. കരുനാഗപ്പള്ളി ഡിപ്പോയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ബസ്സിലെ കണ്ടക്ടർ ശ്രീലത, ഡ്രൈവർ സിറാജ് എന്നിവരെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. News bureau, Karunagappally.